കേരളത്തിൽ സർവേ നടത്തിയപ്പോൾ നീതി ആയോഗിൻ്റെ സർവേയിൽ തന്നെ ഇന്ത്യയിലെ അതിദാരിദ്ര്യം ശരാശരി 11.2% മൊത്തം ജനസംഖ്യയുടെ. ഏറ്റവും ഉയർന്ന ആയുസ് കേരളത്തിലാണ്. ഉന്നത നല്ല സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളോടൊപ്പമാണ് ഇന്ന് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം.
അതിദാരിദ്ര്യം എന്നതുകൊണ്ട് ലോകരാജ്യങ്ങളും നമ്മളും ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് കൃത്യമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒരുപക്ഷെ സാധാരണ ദാരിദ്ര്യത്തെയുമായി കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് പലർക്കും അങ്ങനെ ഒരു സംശയം വരുന്നത്. കേവലം തെരഞ്ഞെടുപ്പിന്റെ കണ്ണോടുകൂടി കാണുന്നവർക്ക് ഇത് അങ്ങനെ കാണാൻ കഴിയും. ഇത് മനുഷ്യന്മാർക്ക് വേണ്ടി, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം കൂടിയാണ് ഈ പ്രവർത്തനം.
കേരളം ഇന്ന് അഭിമാനത്തിൻ്റെ നെറുകയിലാണ്. കാരണം ജനകീയ ഇടപെടലിലൂടെ ഓരോരോ ജീവിത പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് കേരളം 1957 മുതൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. 57-ലെ ഗവൺമെൻറ്റാണ് എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഭക്ഷണം എല്ലാവർക്കും. നമ്മളന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് നന്നായി വാദിച്ചിട്ടാണ് ഭക്ഷ്യധാന്യ കോട്ടയൊക്കെ അനുവദിച്ച് കിട്ടിയത്. അതിൻ്റെ ഭാഗമായി ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും റേഷൻ കടകളുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടിണി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തിട്ടുണ്ട് നമ്മൾ. എന്നാൽ നീതി ആയോഗ് അതിദാരിദ്ര്യത്തിൻ്റെ കണക്കെടുത്തു അടുത്ത നാൾ. നീതി ആയോഗ് മാത്രമല്ല, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള ചില സംഘടനകളും എടുത്തിട്ടുണ്ട്. അതിന് മാനദണ്ഡമായിട്ടുള്ളത് ചില മാനദണ്ഡങ്ങൾ. ഒന്ന്, ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ ഗതിയില്ലാത്ത മനുഷ്യർ, ഭക്ഷണം കഴിക്കാൻ ഗതിയുണ്ടെങ്കിലും അത് പാകം ചെയ്ത് കഴിക്കാനുള്ള സാധ്യതയില്ലാത്ത പാവപ്പെട്ടവർ, കടുത്ത രോഗബാധയാൽ ഉഴലുന്ന ആളുകൾ, അത്തരം ആളുകളെ, അതുപോലെ തന്നെ റേഷൻ കാർഡില്ലാത്തവർ, താമസിക്കുന്ന ഭൂമിക്ക് പട്ടയം കിട്ടാത്തവർ, ഇങ്ങനെയെല്ലാമുള്ള കുറേ മാനദണ്ഡങ്ങൾ കണക്കാക്കി കേരളത്തിൽ സർവേ നടത്തിയപ്പോൾ നീതി ആയോഗിൻ്റെ സർവേയിൽ തന്നെ ഇന്ത്യയിലെ അതിദാരിദ്ര്യം ശരാശരി 11.2% മൊത്തം ജനസംഖ്യയുടെ. അതേസമയത്ത് ഉത്തർപ്രദേശ്, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ 28% അടുത്ത് വരുന്നുണ്ടത്. എന്നാൽ കേരളത്തിൽ 0.7%. അത് കേട്ടിട്ട് നമ്മളതിനെ അവഗണിക്കുകയല്ല ചെയ്തത്. കേരള ഗവൺമെൻറ് ഉടനെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അടിസ്ഥാനത്തിൽ കണക്കെടുത്തു, ആരാണ് ഈ 0.7% ആളുകൾ. അങ്ങനെയാണ് 60,000-ൽ ചില്ലറ കുറച്ച് ആളുകളെ നമുക്ക് അതിദരിദ്രരായിട്ട് കണ്ടെത്തിയത്. അതിൽ ചിലർക്ക് റേഷൻ കാർഡും അടുത്തില്ലാത്ത, പ്രാപ്യമല്ലാത്ത, കാർഡില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ചിലർക്ക് ഭക്ഷണം കഴിക്കാൻ, പാകം ചെയ്ത് കഴിക്കാൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ അവരെ എല്ലാം എടുത്തുകൊണ്ട് ഓരോ പഞ്ചായത്തിലും എത്ര പേരുണ്ടെന്ന് കണക്കാക്കി അവർക്ക് ഭക്ഷണം എത്തിക്കാനും അവർക്ക് റേഷൻ കാർഡ് കൊടുക്കാനും വീടില്ലാത്തവർക്ക് ലൈഫ് മിഷൻ ഉൾപ്പെടുത്തി വീട് കൊടുക്കാനും ഒക്കെയുള്ള പദ്ധതി ചെയ്തു. അങ്ങനെ പഞ്ചായത്തുകൾ ഓരോന്നായി അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിച്ചു. ഇപ്പം എൻ്റെ നിയോജക മണ്ഡലത്തിൽ 25-നും മേപ്പെട്ട് 60, 80 വരെ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിയ പഞ്ചായത്തുകളുണ്ടായിരുന്നു മലയോര മേഖലയിലുള്ള. അതിനെല്ലാം പ്രഖ്യാപിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കേരള പിറവി ദിനത്തിൽ അതിദരിദ്രരില്ലാത്ത കേരളമായിട്ട് മാറാൻ പോവാണ്. അതിൻ്റെ അർത്ഥം കേരളത്തിലെ മനുഷ്യരുടെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു എന്നല്ല, മിക്കവാറും മാനുഷിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഒന്നാമതായി കേരളം വന്നിരിക്കുകയാണ്. അതിലിപ്പോൾ ആരോഗ്യ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഏറ്റവും ഉയർന്ന ആയുസ് കേരളത്തിലാണ്. ഉന്നത നല്ല സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളോടൊപ്പമാണ് ഇന്ന് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം. അതുപോലെ ശിശു മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ്. 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ശിശുമരണ നിരക്ക് 1000 പ്രസവത്തിന് 12 ഞാനന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് ചുമതലയേറ്റ സമയമാണ്. ഞങ്ങളത് സിംഗിൾ ഡിജിറ്റ് ആക്കുമെന്ന് തീരുമാനിച്ച് ഗവൺമെൻറ് ഒരു പ്രവർത്തനം നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ കൊണ്ടുവന്നു. 2020 ആകുമ്പോഴേക്കും അതിനെ 5 കുറക്കാൻ സാധിച്ചു. നമ്മുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോഴും കോവിഡൊക്കെ കഴിഞ്ഞിട്ടും അത് 5 തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ഇന്ന് ശിശുമരണ നിരക്ക് പരിശോധിക്കുമ്പോൾ അമേരിക്കയേക്കാൾ കുറവാണെന്ന് പറയുമ്പോൾ ചിലർക്ക് ദഹിക്കുന്നില്ല. അത് നമ്മൾ വളരെ പാടുപെട്ട് ശാസ്ത്രീയമായി ഇടപെട്ടിട്ടാണ്. 5.6 USA-യിൽ, 5 നമ്മുടേത്. അതുപോലെ മാതൃമരണ നിരക്ക് നമ്മൾ ഐക്യരാഷ്ട്രസഭ തന്നെ പറഞ്ഞത് 70-ൽ താഴെ നിർത്തണം എന്നാണ്. നമ്മളന്ന് 67 ഐക്യരാഷ്ട്രസഭ 2015 അങ്ങനെ പറയുമ്പോൾ. ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു 70-ൽ താഴെയാക്കണമെന്ന്. പക്ഷേ അന്ന് നമുക്ക് 67. അതുകൊണ്ട് കഴിഞ്ഞ ഗവൺമെൻറ് 2016 ഞങ്ങളൊരു പ്രതിജ്ഞ എടുത്തു, ഇത് 30 2020 ആകുമ്പോഴേക്ക് കുറക്കുമെന്ന. പക്ഷേ ഞങ്ങളുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട്, അന്ന് ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി 2020 ആകുമ്പോഴേക്കും 19 കുറഞ്ഞു. ഞാൻ പറയുന്നത് ഇതെല്ലാം വളരെ വ്യക്തമായിട്ടുള്ള, നമ്മളല്ല കണക്കെടുക്കുന്നത്, മറ്റ് സെൻട്രൽ ഗവൺമെൻറ്റും നീതി ആയോഗമൊക്കെയാണ്.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപന ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും
പക്ഷെ ആ കണക്കനുസരിച്ച് തന്നെ കേരളം വളരെ മുന്നിലായിരിക്കുന്നു. ഇപ്പോൾ ഈ പ്രഖ്യാപിക്കുന്നത് എക്സ്ട്രീംലി പുവറായിട്ടുള്ള ആളുകളില്ല എന്നുള്ളതാണ്.
ആ സ്റ്റേജിന് മുൻഭാഗത്തായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ ഒഴികെയുള്ളവർ ദയവായി ഈ സൈഡിലേക്ക് ഒന്ന് മാറി നിന്ന് സഹകരിക്കണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അറിയിക്കുകയാണ്.
ഇനി വിജ്ഞാന കേരളത്തിലൂടെ എല്ലാവർക്കും തൊഴിലെന്ന മുദ്രാവാക്യം നമ്മൾ എടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൊഴിലും നമ്മൾ കണ്ടെത്തും. കേരളം പടിപടിയായിട്ട് വളരുകയാണ്. ഇതൊരു നിർണായകമായിട്ടുള്ള വളർച്ചയാണ്. ഈ കേരളത്തിൻ്റെ വളർച്ചയിൽ നമ്മുടെ ഗവൺമെൻറ് ചെയ്തിട്ടുള്ള വളരെ ശാസ്ത്രീയമായ പ്രവർത്തനത്തെ അഭിനന്ദിക്കണം, അഭിനന്ദിക്കുന്നു.
ഈ പ്രധാനപ്പെട്ട വേദിയിലേക്ക് കടന്നു വരുന്ന മുൻഭാഗത്ത് നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും
എല്ലാവർക്കും ഇപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷനൊക്കെ 2000 ആക്കിയല്ലോ. അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത് കാണുമ്പോഴാണ് നമുക്കതിനുള്ള പ്രതിഫലമായിട്ട് കരുതുന്നത്.
ദയവായി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ പറയുന്നില്ല.
മുൻഭാഗത്ത് മാധ്യമ പ്രവർത്തകർ ഒഴികെയുള്ള എല്ലാവരും സൈഡിലേക്കൊന്ന് മാറി നിന്ന് സഹകരിക്കണമെന്ന് നിങ്ങൾ വിനയപൂർവ്വം അറിയിക്കുകയാണ്.
ഇന്നത്തേത് അഭിമാന മുഹൂർത്തമാണ്. എല്ലാവരും ആ കാര്യത്തിൽ സന്തോഷിക്കും എന്നാണ് കരുതുന്നത്.
ഇപ്പൊ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണല്ലോ, അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും LDF ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ഒന്ന്, ജനകീയ പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി പരിഹരിക്കുന്ന ഗവൺമെൻറ്. ഇത്രയും 62 ലക്ഷം പേർക്ക് ഈ പെൻഷൻ വർദ്ധിപ്പിച്ചു. ഒരു സംസ്ഥാന ഗവൺമെൻറ്, അതും കേരളത്തിന് റവന്യൂ വരുമാനമൊക്കെ കുറവാണ്. കേന്ദ്രത്തോട് എപ്പോഴും നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ നികുതി വിഹിതം വെട്ടിക്കുറക്കുന്നതിനെതിരെ. എന്നിട്ടും നമ്മൾ സാധാരണക്കാരെ മറന്നില്ല.
നമ്മൾ ഒറ്റയടിക്ക് 400 രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്. എന്നാൽ മറ്റെല്ലാ വിഭാഗത്തിലും അംഗൻവാടിക്കാർക്ക്, ആശാവർക്കർമാർക്ക് എല്ലാം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുന്ന എൻട്രൻസിന്റെ അവിടെ ക്യൂ നിൽക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക.
അപ്പോൾ ജനങ്ങളാകെ മനസ്സിലാക്കുന്നുണ്ട് ഈ ഗവൺമെൻറ്റിനെ. ഗവൺമെൻറ്റിനൊരു സാധ്യതയുണ്ടാകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഗവൺമെൻറ്റാണ് എന്ന ബോധം അവർക്കുണ്ട്.
ഈ പ്രോഗ്രാം ലൈവായി കാണുന്നതിന് സ്റ്റേജിന്റെ വലത് ഭാഗത്ത് പന്തലൊരുക്കിയിട്ടുണ്ട്.
ഈ ഗവൺമെൻറ് ഉണ്ടെങ്കിലേ ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ.
അവിടെ LED വാളിൽ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ലൈവായി കാണാവുന്നതാണ്.
അതുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി പ്രതികരിക്കും. പിന്നെ നമ്മുടെ മതേതരത്വം, ജാതി മത ലഹളകളില്ലാതെ കേരളത്തിലെ മനുഷ്യരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇടതുപക്ഷം, ശക്തമായ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരാണ്.
അതുകൊണ്ട് നിങ്ങൾ ആ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അറിയിക്കുകയാണ്.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തലത്തിൽ ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യർ കേരളത്തിലെ സമാധാന ജീവിതവും കേരളത്തിലെ ഐശ്വര്യപൂർണമായ ജീവിതവും നിലനിർത്താൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ പ്രധാനപ്പെട്ട പന്തലിനോട് ചേർന്ന് തന്നെ മറ്റൊരു പന്തലിൽ അവിടെ LED വാളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പരിപാടി വീക്ഷിക്കുന്നതിന് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഈ ഗവൺമെൻറ്റിന് വീണ്ടും തുടർച്ചയുണ്ടാകുമ്പോൾ വീണ്ടും മെച്ചപ്പെട്ട അവസ്ഥ ജനങ്ങൾക്കുണ്ടാകും.
അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പൊ ഒന്നാം പിണറായി സർക്കാർ എന്ന് പറയുമ്പോൾ അതിലെടുത്തു പറയേണ്ടത് K. K. Shailaja ടീച്ചറുടെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു.
ആ എൻട്രൻസിന്റെ അവിടെ ക്യൂ നിൽക്കുന്ന സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കുക.
ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത രീതിയൊന്നും ഒരിക്കലും മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാൻ കഴിയില്ല. അപ്പോൾ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ വീണ ജോർജ് മാം ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീണ ജോർജ് മാമിന് അത്രയോളം വിമർശനങ്ങൾ, അന്ന് ശൈലജ ടീച്ചറായിരുന്നു നല്ലത്, ടീച്ചറാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നാണ് എല്ലാ ജനങ്ങളും പറഞ്ഞത്. അപ്പൊ ആ ഒരു വിമർശനത്തോട് അല്ലെങ്കിൽ ഇനി വീണ്ടും വരുന്ന സമയത്ത് ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങളുടെ ശൈലജ ടീച്ചറെ ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ലഭിക്കുന്നു.
അങ്ങനെയൊരു വർത്തമാനമേ ഇല്ല. കാരണം ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരാണ്. ചിലപ്പോൾ ഭരണരംഗത്ത് പ്രവർത്തിക്കും, ചിലപ്പോൾ രാഷ്ട്രീയ രംഗത്ത് പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് മാറും. പാർട്ടി ശക്തമായി നിന്നാലാണല്ലോ ഈ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കാനും നയിക്കാനും സാധിക്കുക.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി എത്തിച്ചേരുകയാണ്.
മുന്നണിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ പാർട്ടിയായിട്ട് നിൽക്കുകയാണല്ലോ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണോ പാർട്ടി പറയുന്നത്, ഭരണരംഗത്ത് നിൽക്കാൻ പറയുമ്പോൾ അത് ചെയ്തു, പാർട്ടി രംഗത്ത് പ്രവർത്തിക്കാൻ പറയുമ്പോൾ അത് ചെയ്യുന്നു.
ആധുനിക നവകേരളത്തിന്റെ ഉജ്ജ്വല നേതൃത്വം, ഒരിക്കലും നടക്കാത്തതെന്ന് എഴുതിത്തള്ളിയ വികസന സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാക്കിയ അനിതര സാധാരണമായ ഇച്ഛാശക്തി, ഓരോ മനുഷ്യനെയും ചേർത്ത് പിടിക്കാതെ വികസനം സമ്പൂർണമാകില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഹൃദയപക്ഷത്തിന്റെ
അതുകൊണ്ട് ശൈലജ ടീച്ചർ എന്നുള്ള വ്യക്തിയല്ല, എനിക്കൊരവസരം കിട്ടിയപ്പോൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തു. ജനങ്ങളിൽ നിന്ന് അതിനുമാത്രം സ്നേഹം എനിക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ സംതൃപ്തിയാണ്, സന്തോഷിക്കുന്നു എന്ന് വെച്ച് ഞാൻ തന്നെ എപ്പോഴും ആകണമെന്ന് ഞാൻ കരുതുന്നില്ല.
നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതിന് 2021 ഈ സർക്കാർ ചുമതലയേറ്റത് മുതൽ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കി, കൃത്യമായ മാനദണ്ഡങ്ങൾ തയ്യാറാക്കി എല്ലാവരുടെയും പ്രവർത്തനം, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി പദ്ധതി തയ്യാറാക്കി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത്. കേരളം ലോകത്തിനും രാജ്യത്തിനും മാതൃകയാകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്ന് ഇവിടെ പ്രഖ്യാപനത്തോടു കൂടി നമ്മളെല്ലാവരും കാണുന്നത്. ഇതിന്റെ ഭാഗമായി സഹകരിച്ച ഒരുപാട് പേരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ഇത് നടത്താൻ വേണ്ടി തീരുമാനിച്ചത് എന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്, അതിന് നേതൃത്വം വഹിക്കുന്ന ജനപ്രതിനിധികൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതും നമ്മുടെ നാട് എത്ര അഭിമാനത്തോടു കൂടിയാണ് തല ഉയർത്തി നിൽക്കുന്നതെന്ന് കാണാൻ വലിയ സന്തോഷമുണ്ട്.
ഇപ്പൊ അതിദാരിദ്ര്യമുക്തം എന്ന് പറയുമ്പോൾ നമ്മളെ നാട് അങ്ങനെ ആയിട്ടില്ലല്ലോ. അപ്പൊ എന്താണ് സർക്കാരിന്റെ മുൻപോട്ടുള്ള അതിദാരിദ്ര്യം എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അങ്ങനെ ഒന്നും ആയിട്ടില്ലല്ലോ നമ്മുടെ നാട്. അപ്പോ എങ്ങനെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിദാരിദ്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിദാരിദ്ര്യം എന്നതുകൊണ്ട് ലോകരാജ്യങ്ങളും നമ്മളും ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് കൃത്യമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒരുപക്ഷെ സാധാരണ ദാരിദ്ര്യത്തെയുമായി കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് പലർക്കും അങ്ങനെ ഒരു സംശയം വരുന്നത്. അതിദാരിദ്ര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഈ സർവേ നടത്തുന്ന സമയത്ത് ജനപ്രതിനിധികളായിരിക്കുന്ന നമ്മളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാവില്ല, ആധാർ ഉണ്ടാകില്ല, ഭക്ഷണം കഴിക്കാൻ ചിലപ്പോ കഴിയണമെന്നില്ല മൂന്ന് നേരവും, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന പോലെ കഴിക്കാൻ ഉണ്ടാവണമെന്നില്ല, മരുന്ന് വാങ്ങാൻ കഴിയുന്നവർ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ അതിദാരിദ്ര്യം എന്ന ക്രൈറ്റീരിയയിൽ നമ്മുടെ നാട്ടിൽ ആരും ഒറ്റപ്പെട്ടു പോകുന്നില്ല എന്നാണ് സർക്കാർ ഇവിടെ തെളിയിക്കുന്നത്. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ മാത്രമേ ഈ വിമർശിക്കുന്നവർക്ക് അതിന്റെ മറുപടി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനം.
വിമർശനത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എടുത്ത് പറയേണ്ടത് ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാം മത്സരിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ്?
അല്ല, അതിലേക്കൊന്നും ഞാൻ പ്രതികരിക്കാനില്ല. അതൊന്നും ഞങ്ങളാരും പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ച് മത്സരിക്കുന്നവരല്ല. ഞങ്ങൾക്ക് ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാം, ഞാൻ മേയറാവുന്ന സമയത്ത് ഔദ്യോഗികമായി പാർട്ടി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഞാൻ മേയറാണ് എന്ന് പത്രക്കാർ പറഞ്ഞപ്പോ ഇന്ന് ആ പത്രസമ്മേളനം തിരിച്ചു നോക്കിയാൽ അന്ന് പറഞ്ഞതേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് പാർലമെന്ററി രംഗം മാത്രമല്ല. എന്താണോ പാർട്ടി തീരുമാനിക്കുന്നത് ആ പാർട്ടി തീരുമാനിക്കുന്നതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തനം. പിന്നെ ഇത്തരം കാര്യങ്ങളെ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത്തരം കാര്യങ്ങൾ ഒരു സർക്കാരിന്റെ ആദ്യം മുതൽ അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോഴാണ് പല പദ്ധതികളും നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുക. 2021 അന്നത്തെ തദ്ദേശ മന്ത്രി ഇട്ട പോസ്റ്റ് ഇപ്പൊ വളരെ വൈറലാണ്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ. തുടർന്നാണ് ഇന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ MP രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുള്ളത്. കേവലം തെരഞ്ഞെടുപ്പിന്റെ കണ്ണോടുകൂടി കാണുന്നവർക്ക് ഇത് അങ്ങനെ കാണാൻ കഴിയും. ഇത് മനുഷ്യന്മാർക്ക് വേണ്ടി, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ.
ഇപ്പോ സർക്കാരിനെ വിമർശിക്കുന്നവർക്ക് ഇന്നത്തെ പരിപാടി കൂടി ഒരു വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സർക്കാരിനെ നമ്മുടെ നടന്മാർക്ക് വിലയില്ല എന്നുള്ള രീതിയിലായി സംസാരം. കാരണം മോഹൻലാൽ, മമ്മൂട്ടി, അതുപോലെ തന്നെ കമലഹാസൻ എന്നിവരാണ് പങ്കെടുക്കുന്നു പറഞ്ഞത്. ഇപ്പോൾ മോഹൻലാലും കമലഹാസനും വരുന്നില്ല. അപ്പോ അത് ശരിക്കും പറഞ്ഞ സർക്കാരിന് കിട്ടിയൊരു തിരിച്ചടിയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത.
അല്ല, ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് അവരുടെ വ്യക്തിപരമായ മറ്റ് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ലാലേട്ടൻ ഇന്ന് രാവിലെ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് സർക്കാർ നടത്തിയ പ്രവർത്തനത്തിന് ആശംസ എന്ന നിലയിൽ. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു പരിപാടി സർക്കാർ തലത്തിൽ നടത്തുമ്പോ ചിലപ്പോ അവര് മറ്റൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരു സിനിമാ മേഖലയിൽ അവരുടെ കാര്യങ്ങളെല്ലാം അത്തരത്തിൽ ക്രമീകരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ആ രീതിയിലല്ല നമ്മൾ കാണേണ്ടത്.
നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടം, കേരളത്തിൽ കൈവരിച്ചിട്ടുള്ള നേട്ടത്തിന് ഓരോ വ്യക്തിക്കും അഭിമാനം ഉണ്ടാകണം. അതിൽ ഇടതുപക്ഷക്കാരെന്നില്ല, കോൺഗ്രസ്സുകാരെന്നില്ല, BJP-കാരെന്നില്ല. ഞാൻ എന്റെ നാട്ടിൽ നിൽക്കുമ്പോ ആ നാടിന്റെ പുരോഗതി, പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങളുടെ പുരോഗതി, ആ പുരോഗതി മാത്രമായിരിക്കണം എന്റെ ലക്ഷ്യം. അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഈ കാര്യത്തെ കാണുന്നത്.